നമസ്കാരം. ഗവർണർക്കെതിരായ ഹർജി പിൻവലിക്കാൻ ഒരുങ്ങി കേരളം. പക്ഷേ ഇതിനെ എതിർത്ത് രംഗത്തെത്തിയിരിക്കുകയാണ് കേന്ദ്രം. കേരളത്തിന്റെ ഹർജി ഭരണഘടനാ ബെഞ്ചിലെത്തുന്നത് തടയാനുള്ള കേരളത്തിന്റെ സർജിക്കൽ സ്ട്രൈക്കാണ് ഇപ്പോൾ നടക്കുന്നത്. നിയമസഭ പാസാക്കിയ ബില്ലുകളിൽ തീരുമാനം വൈകുന്നതിനെതിരെ കേരളം സുപ്രീം കോടതിയിൽ രണ്ട് ഹർജികളാണ് ഫയൽ ചെയ്തത്. ഇതിൽ ഗവർണർക്കെതിരായ ആദ്യ ഹർജിയാണ് പിൻവലിക്കാൻ കേരളം അനുമതി തേടിയത്. ഗവർണർ ബില്ലുകൾ രാഷ്ട്രപതിയുടെ പരിഗണനയ്ക്ക് അയച്ചത് ചോദ്യം ചെയ്താണ് രണ്ടാമത്തെ ഹർജി. ഈ ഹർജി നിലനിൽക്കുമെന്നും കേരളം കോടതിയെ അറിയിച്ചു. എന്നാൽ കേരളത്തിന്റെ ഹർജിയിൽ സുപ്രധാനമായ ചില വിഷയങ്ങൾ ഉണ്ടെന്നും അതുകൊണ്ട് അതിൽ വിശദമായ വാദം കേൾക്കണമെന്നും കേന്ദ്ര സർക്കാരിന് വേണ്ടി ഹാജരായ സോളിസിറ്റർ ജനറൽ തുഷാർ മേത്ത ചൂണ്ടിക്കാട്ടി. എന്നാൽ ഹർജി പിൻവലിക്കാനുള്ള അവകാശം ഹർജിക്കാരനാണുള്ളതെന്ന് കേരളത്തിന്റെ സീനിയർ അഭിഭാഷകൻ കെ വേണുഗോപാൽ ചൂണ്ടിക്കാട്ടി. എന്നാൽ ഹർജി പിൻവലിക്കാൻ അനുവദിക്കുന്നതിനെ തുടർന്ന് ശക്തമായ എതിർപ്പാണ് തുഷാർ മേത്ത സ്വീകരിച്ചിരിക്കുന്നത്. തുഷാർ മേത്ത ആവശ്യപ്പെട്ടതിനെ തുടർന്നാണ് ഹർജി പരിഗണിക്കുന്നത് അടുത്ത ചൊവ്വാഴ്ചത്തേക്ക് മാറ്റിയത്. ഗവർണർക്കെതിരെ കേരളം നൽകിയ ഹർജി സുപ്രീം കോടതിയുടെ ഭരണഘടനാ ബെഞ്ചിലേക്ക് റഫർ ചെയ്യിപ്പിക്കാൻ കേന്ദ്ര സർക്കാർ ശ്രമിക്കുന്നു എന്ന ആശങ്ക സംസ്ഥാന സർക്കാരിന് ഉണ്ടായിരുന്നു. തമിഴ്നാട് ഗവർണറുമായി ബന്ധപ്പെട്ട കേസിൽ ലഭിച്ച തിരിച്ചടി മറികടക്കാൻ വിഷയം ഭരണഘടനാ ബെഞ്ചിൽ എത്തിക്കുക എന്നത് കേന്ദ്രത്തിന് വളരെ നിർണായകമായിരുന്നു. ഈ സാഹചര്യത്തിലാണ് തങ്ങളുടെ ആദ്യ ഹർജി പിൻവലിക്കാൻ കേരളം തീരുമാനിച്ചതെന്നാണ് നിലവിൽ കിട്ടുന്ന സൂചന. തമിഴ്നാട് ഗവർണർ കേസിലെ വിധിക്കെതിരെ കേന്ദ്രം വൈകാതെ പുനഃപരിശോധനാ ഹർജി നൽകുമെന്നാണ് ലഭിക്കുന്ന സൂചനകൾ. കേരളത്തിന് വേണ്ടി സീനിയർ അഭിഭാഷകൻ K K Venugopal, advocate general K Gopalakrishna Kurup, C K Sasi, pleader V Manu എന്നിവരാണ് സുപ്രീം കോടതിയിൽ ഹാജരായത്.